നമസ്കാരം. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ മരിച്ചതിനെ തുടർന്ന് വിവാദ പ്രസ്താവന നടത്തിയ ലാലു പ്രസാദ് യാദവിന് തക്കതായ മറുപടി നൽകി BJP നേതാവ് ഷാനവാസ് ഖാൻ. ലാലു യാദവും തേജസ്വി യാദവും എന്തെങ്കിലും സംഭവം നടക്കാൻ കാത്തിരിക്കുകയാണെന്നും അതിൽ രാഷ്ട്രീയം കളിക്കാൻ ഒരുമ്പെട്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആളുകൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ അപകടത്തിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അപകടത്തെക്കുറിച്ച് അന്വേഷണ ഏജൻസികൾ തുടർച്ചയായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഈ ദൗർഭാഗ്യകരമായ സംഭവം അന്വേഷിച്ചു വരികയാണെന്നും BJP നേതാവ് പറഞ്ഞു. ഇരകൾക്കും പരിക്കേറ്റവർക്കും നഷ്ടപരിഹാരം നൽകി വരുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ദാരുണമായ സംഭവത്തിൽ നിന്ന് രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ തിക്കിലും തിരക്കിലും പെട്ട സംഭവത്തെ മഹാകുംഭമേളയുമായി ബന്ധിപ്പിക്കുന്നതിൽ അർത്ഥമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മഹാകുംഭമേളയ്ക്ക് അർത്ഥമില്ലെന്നും മണ്ടത്തരവുമാണെന്നാണ് ലാലു യാദവ് പറഞ്ഞത്. ഇത് ഉപയോഗശൂന്യമാണെന്നും ലാലു കൂട്ടിച്ചേർത്തു. കൂടാതെ സർക്കാരിനെ വിമർശിച്ച ലാലു റെയിൽവേ മന്ത്രി അപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നും ആരോപിച്ചിരുന്നു. അതേസമയം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമം എന്ന് വിശേഷിപ്പിക്കാവുന്ന മഹാകുംഭമേള കുറച്ച് ദിവസത്തേക്ക് കൂടി നീട്ടണമെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഉത്തർപ്രദേശ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കുംഭമേളയിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരം കാത്ത് നിരവധി ആളുകൾ പലയിടങ്ങളിലായി കാത്തിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പം തന്നെ മുൻ വർഷങ്ങളിൽ 75 ദിവസമാണ് കുംഭമേള നടന്നിരുന്നതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. കുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി പോകുന്ന ആളുകളുടെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിറയുന്നുണ്ട്. കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ ആളുകളുടെ തിരക്ക് മൂലം പ്രയാഗ്രാജിലേക്കുള്ള റോഡിൽ കിലോമീറ്ററുകളോളം ദൂരത്തിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. യാത്രക്കാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചതിനെ തുടർന്ന് പ്രയാഗ്രാജ് സംഘം റെയിൽവേ സ്റ്റേഷൻ താൽക്കാലികമായി അടച്ചിടുന്നതായി ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തു. മുൻ വർഷങ്ങളിൽ 75 ദിവസമാണ് കുംഭമേള നടന്നിരുന്നതെങ്കിൽ ഈ വർഷം ഇത് 45 ദിവസമായി കുറച്ചിരുന്നു. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് ഇത്തവണത്തെ കുംഭമേള നടക്കുന്നത്. മഹാശിവരാത്രി ദിവസമാണ് കുംഭമേള അവസാനിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം വരെയുള്ള കണക്കനുസരിച്ച് 50 കോടിയിലധികം ആളുകൾ മഹാകുംഭമേളയിൽ വിശുദ്ധ സ്നാനം അനുഷ്ഠിച്ചെന്നാണ് ഉത്തർപ്രദേശ് സർക്കാർ നൽകുന്ന വിവരം. മഹാകുംഭമേള എന്ന പേരിൽ പുതിയ ജില്ലയുൾപ്പെടെ രൂപവൽക്കരിച്ചാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഒരുക്കങ്ങൾ. ഏകദേശം 4000 ഹെക്ടർ സ്ഥലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്നാനഘട്ടുകളുടെ നീളം 8 കിലോമീറ്ററുകളിൽ നിന്ന് 12 കിലോമീറ്ററായി വർദ്ധിപ്പിച്ചു. 1850 ഹെക്ടറിലാണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.